D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനെട്ട് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വാട്സപ്പിൽ ലഭിക്കുന്ന ഫോട്ടോ തുറന്നാലുടൻ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്ന പുതിയ തട്ടിപ്പ് സജീവമെന്ന് പോലീസിന്റെ മുന്നറിയിപ്പ്. ബാങ്കിംഗ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, ഒ ടി പികൾ, യു പി ഐ വിവരങ്ങൾ എന്നിവ മനസ്സിലാക്കാനും ഫോൺ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള മാൽവെയറുകൾ അറ്റാച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിത്രം തുറക്കുന്നതോടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ കൈക്കലാക്കും. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഉടൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിവരം അറിയിക്കണമെന്നും പോലീസിന്റെ മുന്നറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന പന്ത്രണ്ട് കുറ്റങ്ങളിൽ മാത്രം ക്യാമറ വഴി പിഴ ചുമത്തിയാൽ മതിയെന്ന് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. മൊബൈലിൽ ചിത്രമെടുത്ത് ഇ ചലാൻ വഴി മറ്റ് നിയമലംഘനങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തിയതോടെയാണ് കമ്മീഷണറുടെ ഇടപെടൽ. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ ഫിറ്റ്നസ് കാലാവധി കഴിയുക, പുകപരിശോധന നടത്താതിരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൊബൈൽ ഫോണിലെടുക്കുന്ന ചിത്രം അടിസ്ഥാനമാക്കി പിഴ ചുമത്തരുതെന്നാണ് നിർദ്ദേശം. വാഹനങ്ങൾ നിർത്തി പരിശോധിക്കുന്ന വേളയിൽ ഇവയ്ക്ക് പ്രത്യേകം ചെക്ക് റിപ്പോർട്ട് നൽകി പിഴ ഈടാക്കാം. ഹെൽമറ്റില്ലാതെ വാഹനമോടിക്കുന്നവരുടെ ചിത്രമെടുക്കുമ്പോൾ വാഹനത്തിന്റെ രേഖകൾ കൂടി ഓൺലൈനിൽ പരിശോധിച്ച് മറ്റു കുറ്റങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തിയതാണ് പരാതിക്കിടയാക്കിയത്. ടൂറിസ്റ്റ് വാഹനങ്ങളുടെ മുകളിൽ ഘടിപ്പിക്കുന്ന ലഗേജ് കാരിയറുകൾക്ക് പിഴ ഈടാക്കരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഓഡിറ്റ് പരാമർശത്തെ തുടർന്നാണ് ഒന്നിലധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തേണ്ടി വന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പിഴ ചുമത്തുമ്പോൾ ആ വാഹനത്തിന് മറ്റ് ഗതാഗത നിയമലംഘനങ്ങളില്ലെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്ന് ഓഡിറ്റ് നിർദ്ദേശമുണ്ടായിരുന്നു. അമിതവേഗം, അനധികൃത പാർക്കിംഗ്, ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക, ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധം ഭാരം കയറ്റുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരിക്കുക, ലൈൻ ട്രാഫിക് ലംഘനം, ചരക്ക് വാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോവുക, നമ്പർ പ്ലേറ്റിൽ ക്രമക്കേട്, മൊബൈൽ ഫോൺ ഉപയോഗം, മഞ്ഞവരയുൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകൾ ലംഘിക്കുക, സിഗ്നൽ ലംഘനം എന്നിവയാണ് ചിത്രമടിസ്ഥാനമാക്കി പിഴ ചുമത്താവുന്ന കുറ്റങ്ങൾ. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ ദേശീയ പാതകളിലെ ടോൾ ബൂത്തുകളുടെ കാര്യത്തിൽ വലിയ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. രാജ്യത്തെ ഹൈവേകളിലെ ടോൾ അടയ്ക്കുന്ന രീതി മാറാൻ പോകുന്നു. അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കേന്ദ്രം പുതിയ ടോൾ നയം അവതരിപ്പിക്കും. അതായത് മെയ് മുതൽ ഈ നയം നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ പുതിയ സംവിധാനത്തോടെ ഫാസ്ടാഗിന്റെ പ്രവർത്തനവും അവസാനിക്കും. പുതിയ സംവിധാനത്തിന് നിലവിലെ ടോൾ ബൂത്തുകൾ ആവശ്യമില്ലെന്ന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. പകരം സാറ്റലൈറ്റ് ട്രാക്കിങ്ങും വാഹന നമ്പർ പ്ലേറ്റ് തിരിച്ചറിയലും ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ടോൾ പേയ്മെന്റുകൾ ഓട്ടോമാറ്റിക്കായി പണം കുറയ്ക്കും. രാജ്യത്ത് റോഡുകളുടെ നിർമ്മാണത്തോടെ ടോൾ ബൂത്തുകളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ബൂത്തുകൾ ഒഴിവാക്കുന്നതിനും ജി പി എസ് അധിഷ്ഠിത ടോളിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സർക്കാർ ഫാസ്ടാഗ് സംവിധാനം മാറ്റിസ്ഥാപിക്കാൻ പോവുകയാണ്. ടോൾ ബൂത്തുകളുടെ നിർമ്മാണം അടിസ്ഥാന സൗകര്യങ്ങളുടെ ചിലവ് വർദ്ധിപ്പിക്കുന്നു.
ഇത് ടോൾ പിരിവിന്റെ ചിലവും വർദ്ധിപ്പിക്കും. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സർക്കാർ പുതിയ ടോളിംഗ് സംവിധാനവും ഏർപ്പെടുത്താൻ പോകുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംവിധാനത്തിൽ ജി പി എസിന്റെ സഹായത്തോടെ ടോൾ തുക ഡ്രൈവറുടെയോ വാഹന ഉടമയുടെയോ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് കുറയ്ക്കും. ജി പി എസ് വഴി വാഹനം നിരീക്ഷിച്ച ശേഷമായിരിക്കും ഇത്. നിശ്ചയിച്ച മാർജിനും സമയവും അടിസ്ഥാനമാക്കിയാണ് ടോൾ തുക കണക്കാക്കുന്നത്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഇരുപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. വിതരണ കാലാവധി ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസമോ അടുത്ത മാസമോ തുക അക്കൗണ്ടിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഇരുപതാം ഗഡു എത്തുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ തുക മുടങ്ങിയേക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന വെരിഫിക്കേഷനാണ്. ഒറ്റത്തവണ ചെയ്യുന്ന ഒരു പ്രക്രിയയായിരുന്നു ഇത്. എന്നാൽ ഇതിപ്പോൾ പല കർഷകർക്കും റീ കെ വൈ സി ചെയ്യണമെന്ന, അതായത് അവരുടെ കെ വൈ സി വീണ്ടും അപ്ഡേറ്റ് ചെയ്യണമെന്ന സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത് ചെയ്താൽ മാത്രമേ തുടർന്നു വരുന്ന ഗഡുക്കൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട പിശകുകൾ മൂലമോ ആധാറിൽ വന്നിട്ടുള്ള അപാകതകൾ മൂലമൊക്കെ ഇങ്ങനെ വീണ്ടും ഇ കെ വൈ സി ചെയ്യണമെന്നുള്ള റിക്വസ്റ്റുകൾ വരാം. അതിനാൽ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കണം. ചിലർക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരാത്ത സാഹചര്യമൊക്കെയുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായും അതൊന്ന് പരിശോധിക്കണം. ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉള്ളവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ഏതാണെന്ന് പരിശോധിച്ചാൽ ഈ അക്കൗണ്ടിലേക്കാണ് ആനുകൂല്യം എത്തിച്ചേരുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി ആധാറുമായി സീഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇക്കാരണത്താലാണ് തുക മുടങ്ങുന്നത്. അതിനാൽ ഇത്തരക്കാർ ബാങ്കിന്റെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.